യമനിലെ അമേരിക്കൻ ബോംബാക്രമണം ഇറാനെ വിരട്ടാനാണ്. ഹൂതികളെ സഹായിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന സന്ദേശമാണ് ഇതിലൂടെ അമേരിക്ക നൽകുന്നതും. 74 പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരണം ഇനിയും ഉയരാൻ വളരെ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഈ പ്രകോപനത്തോട് എങ്ങനെയാണ് ഇറാൻ പ്രതികരിക്കുക എന്നതാണ് ശ്രദ്ധേയമായ അടുത്ത കാര്യം. ഹൂതികളുടെ ശക്തി കേന്ദ്രമാണ് അമേരിക്കൻ ബോംബിംഗിൽ തകർന്നത്. എണ്ണ തുറമുഖത്തിന് അടുത്തായിരുന്നു അമേരിക്കയുടെ വ്യോമാക്രമണം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റ ശേഷം നടത്തുന്ന പ്രധാനപ്പെട്ട വ്യോമാക്രമണങ്ങളിൽ ഒന്നാണിത്. റാസ് ഇസ തുറമുഖത്തെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിൽ ഹൂതികൾക്ക് വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയും ഇറാനും നയതന്ത്ര ചർച്ച തുടരുകയാണ്. രണ്ടാം ഘട്ട ചർച്ചയും ഏതാണ്ട് അവസാനിച്ചു. മൂന്നാം ഘട്ട ചർച്ച നടക്കുകയും ചെയ്യും. ഈ ചർച്ചകളെ ഹൂതി കേന്ദ്രത്തിലെ ആക്രമണം സ്വാധീനിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. വിഷയത്തിലെ ഇറാൻ പ്രതികരണം നിർണായകമാണ്. ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഈ ആക്രമണമെന്നാണ് അമേരിക്കയുടെ പക്ഷം. യമനിലെ റാസ് ഇസ തുറമുഖം ലക്ഷ്യമാക്കിയായിരുന്നു ഈ ആക്രമണം. മേഖലയിൽ അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ ആക്രമണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. കൊല്ലപ്പെട്ടവരിൽ രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നുവെന്ന് യമൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ചരക്കു കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ഹൂതികളെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പും നൽകി. അടുത്ത മാസം ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേൽ പദ്ധതി ട്രംപ് ഇടപെട്ട് തടഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ഇറാന്റെ രണ്ടാം ആണവ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ ആക്രമണം. ഇറാനിൽ സുപ്രധാന കൂടിക്കാഴ്ചകൾ നടത്തി സൗദി പ്രതിരോധ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുമായും പ്രസിഡന്റുമായും ഇറാൻ സൈനിക മേധാവിയുമായും സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉഭയകക്ഷി ബന്ധം, സൈനിക സഹകരണം എന്നിവ ചർച്ചയായി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായാണ് ഒരു സൗദി പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിക്കുന്നത്. പരസ്പരം വഷളായിരുന്ന ഇറാൻ സൗദി നയതന്ത്ര ബന്ധം 2 വർഷത്തിന് മുൻപാണ് മെച്ചപ്പെട്ടു തുടങ്ങിയത്. 1997-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഉന്നതതല സന്ദർശനമാണിത്. അമേരിക്ക ഇറാൻ ചർച്ചയിൽ പുരോഗതിയുണ്ടാകാൻ സൗദിയുടെ നിർണായക ഇടപെടലുകളും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള അമേരിക്കൻ ബോംബാക്രമണം. 2018-ൽ ആണവ കരാറിൽ നിന്ന് US പിന്മാറിയ ശേഷം ആദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉന്നതതല ചർച്ച കഴിഞ്ഞ ആഴ്ച നടന്നത്. രണ്ടാം ഘട്ടം നടക്കുമ്പോഴാണ് ഹൂതികളെ അമേരിക്ക ആക്രമിച്ചതും. ഇറാൻ അമേരിക്ക ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ഒമാന്റെ നടപടികൾ നയതന്ത്ര മേഖലയിലെ തിളക്കമുള്ള ഒരു പൊൻതൂവൽ കൂടിയായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി കരാറിലെത്തുന്നതിൽ പരാജയപ്പെട്ടാൽ ബോംബാക്രമണവും സാമ്പത്തിക ഉപരോധവും നേരിടേണ്ടി വരുമെന്ന് ഇറാനെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് ഇറാൻ പ്രതികരിച്ചതും. 2015-ലെ കരാറിന് പകരമായി പുതിയ ആണവ കരാർ ചർച്ച ചെയ്യാൻ പുതിയ US ഭരണകൂടം ഇറാനെ പ്രേരിപ്പിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ട്രംപ് പ്രസിഡന്റായിരിക്കെ 2018 മെയ് മാസത്തിൽ ആദ്യ കരാറിൽ നിന്ന് US പിന്മാറിയതോടെ കരാർ ഇല്ലാതായി.
ബൈഡൻ ഭരണകാലത്ത് യൂറോപ്യൻ യൂണിയന്റെ മധ്യസ്ഥതയിൽ വിയന്നയിൽ പലവട്ടം പരോക്ഷ ചർച്ചകൾ നടന്നെങ്കിലും തീരുമാനത്തിൽ എത്താനായില്ല. പുതിയ ചർച്ചകളെ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. എന്നാൽ ഇറാനോട് ചേർന്ന് നിൽക്കുന്ന ഹൂതികളെ അമേരിക്ക ആക്രമിക്കുന്നത് ചർച്ചകളെ ഏത് രീതിയിൽ കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമാക്കുന്നുണ്ട്. ഏതായാലും മൂന്നാം ഘട്ട ചർച്ചയ്ക്ക് ഇറാനും അമേരിക്കയും സമ്മതിച്ചിട്ടുണ്ട്.